ടെക്നോ പാർക്കിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്ന വേക്കൻസി എന്ന് പറയുന്നത് ഡിഗ്രി യോഗ്യതയുള്ള ആളുകൾക്ക്, Freshers ആയിട്ടുള്ള ആളുകൾക്കുള്ള ഒരു അടിപൊളി വേക്കൻസിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഈ വരുന്ന നവംബർ 30 വരെ നിങ്ങൾക്കിതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. അതിൽ Female Customer Support Executive എന്നുള്ളൊരു പോസ്റ്റാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഫീമെയിൽസിനാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. Accountancy background ഉള്ള ആളുകൾക്ക് മുൻഗണനയുണ്ട്. അവസാന തീയതി എന്ന് പറയുന്നത് നവംബർ 30 വരെ ഇതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ ഇമെയിൽ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിൻ്റെ വിവരങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ, Female Customer Support Executive ആണ്. Pharma based IT software company experience ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. Freshers അല്ലെങ്കിൽ Experienced മാത്രമായിട്ടാണ് സ്വീകരിക്കുക. അല്ലെങ്കിൽ ഇത്തരം ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യുക, പിന്നെ എക്സ്പീരിയൻസിലായ ആളുകൾക്കായിക്കുക. ഫീമെയിൽസ് ആകണം എന്ന് മാത്രമാണ്. സ്ഥാപനം എന്ന് പറയുന്നത് Integrated Order Automated Solution Private Limited എന്നാണ്. Work location Technopark Thiruvananthapuram തന്നെയാണ്. ഇതിലേക്ക് പറഞ്ഞ യോഗ്യത എന്ന് പറയുന്നത് Degree (Accountancy background preferred എന്ന് പറയുന്നുണ്ട്. അത് നിർബന്ധമല്ല, ഡിഗ്രി ഉള്ളതാണ്. ഭാഷാ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. Malayalam, English, Tamil സംസാരിക്കാൻ അറിയുന്നവർക്ക് മുൻഗണനയുണ്ട്. ശമ്പളം 10,000 മുതൽ 14,000 രൂപ വരെ സാലറി ഉണ്ട്. പിന്നെ എക്സ്പീരിയൻസും കഴിവുള്ള ആളുകൾക്ക് പിന്നെ ഇൻ്റർവ്യൂവിൽ അതിൽ യോഗ്യത തെളിയിക്കുകയാണെങ്കിൽ അതിൽ കൂടുതൽ സാലറി ലഭിക്കും. ജോലി സമയം 9 മണി മുതൽ രാവിലെ വൈകുന്നേരം രാവിലെ 9 മണി മുതൽ 6 മണി വരെയാണ്. തിങ്കൾ മുതൽ ശനിയാഴ്ച വരെയാണ് ജോലി ഉണ്ടായിരിക്കുക. ജോലിക്ക് ആഗ്രഹിക്കുന്ന ആളുകളോട് പറയുന്നത് നിങ്ങൾ CV email അയക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് സബ്ജക്റ്റ് വെക്കണം, Customer Support Executive with Accountancy എന്ന് പറയണം. ഈ ജോബിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നോക്കുകയാണെങ്കിൽ പുതിയ ക്ലയൻറ്റിനെ ആകർഷിക്കാനുള്ള സെയിൽസ് പ്രക്രിയകൾക്ക് മേൽനോട്ടം വഹിക്കുക, ഓൺലൈൻ പേയ്മെൻറ്റ് നിരീക്ഷണം നടത്തുക, സബ്സ്ക്രിപ്ഷൻ എൻട്രി എടുക്കുക, അടിസ്ഥാന അക്കൗണ്ടിങ് ജോലികൾ ചെയ്യണം. അതുപോലെ പുതിയ മാർക്കറ്റ് അവസരങ്ങളും കണ്ടെത്തി പുതിയ പണ്ടത്തിനുള്ള പഠനം റിസർച്ച് നടത്തണം. ഫോൺ, വാട്സപ്പ് തുടങ്ങിയ വഴി മുതൽ പുതിയ ബിസിനസ് ജനറേറ്റ് ചെയ്യുക, മുൻകൂട്ടി തയ്യാറാക്കിയ പ്രസൻറ്റേഷൻ പിച്ച് ചെയ്യുക എന്നും പറയുന്നുണ്ട്. ബിസിനസ് സ്ട്രാറ്റജി വിജയകരമായി നടപ്പാക്കാൻ മാനേജ്മെൻറ്റുമായി സ്ഥിരമായിട്ടുള്ള ആശയവിനിമയം നടത്തണം. ദീർഘകാല ക്ലയൻസുമായി നല്ല PR and relationship maintain ചെയ്യണം. സെയിൽസ് പ്രോസസ്സ് സ്വതന്ത്രമായി കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവരാകണം. പ്രൊബേഷൻ കാലയളവ് എന്ന് പറയുന്നത് 6 മാസമാണ്. പ്രൊബേഷൻ കഴിഞ്ഞ് പെർഫോമൻസ് അടിസ്ഥാനത്തിൽ ഇൻക്രിമെൻറ്റ് ലഭിക്കുമെന്നുകൂടിയാണ് അറിയിച്ചിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണുള്ളത്. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും, ഫീമെയിൽ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ട് Accountancy background Freshers ആയിട്ടുള്ളവരുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്യുക. നല്ലൊരു പോസ്റ്റ് തന്നെയാണ് ടെക്നോ പാർക്കിൽ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു അടിപൊളി ജോബ് നോട്ടിഫിക്കേഷനായിട്ട് വീണ്ടും വരാം.
നമ്മളിന്ന് പറയാൻ പോകുന്ന വേക്കൻസി എന്ന് പറയുന്നത്.
നന്ദി, നമസ്കാരം.